ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ കേരളത്തിലെ യൂദാസുമാരെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങൾ ഈ യൂദാസുകളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടന്നിട്ടുള്ള കന്യാസ്ത്രീകളുടെ ഒരു ജാഥ. കാരണം ഈ ഛത്തീസ്ഗഡിൽ നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെ അന്യായമായി ബജരംഗൾ എന്ന് പറയുന്ന ഒരു തീവ്രവാദികളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷെ നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ നേതാവ് ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയായിട്ടും പ്രധാനമന്ത്രിയായിട്ടും ആഭ്യന്തരമന്ത്രിയായിട്ടൊക്കെ സംസാരിച്ച് ഏകദേശം ഒരു സെറ്റിൽമെന്റിലൊക്കെ എത്തിയെന്നൊക്കെയാണ് നമ്മൾ ഈ വാർത്തകൾ കണ്ടത്. പക്ഷേ അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞ് കേരളത്തിലെ ബി ജെ പി പോയി പണി നോക്കിക്കോ, ഇവിടെ ഞങ്ങൾക്കറിയാം നോക്കാനെന്നാണ് പറഞ്ഞത്. ഇണ്ടാസിനാണ് അടി കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ കുറച്ച് യൂദാസുകളെ ഇപ്പൊ ഈ ബി ജെ പി ഇവരുടെ ഭാഗമായിട്ട് നിർത്തിയിട്ടുണ്ട്. അത് ഈ പറയപ്പെടുന്ന നമ്മുടെ ക്രൈസ്തവ പുരോഹിതന്മാരുടെയൊക്കെ അന്തപ്പുരങ്ങൾ കയറി ഇറങ്ങി അവിടുന്ന് കേക്കും വീഞ്ഞും ഒക്കെ തിന്ന് കുടിച്ച് വയറും വീർത്ത് പരിവാർ കൊടുക്കുന്ന അപ്പക്കഷ്ണവും തിന്നിട്ട് സമുദായത്തിലെ അനുയായികളെ പച്ചയ്ക്ക് ഊമ്പിക്കുന്ന ചില വൃത്തികെട്ട പരനാറികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വൃത്തികെട്ട നാറിയാണ് ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട, നമുക്ക് ആസാട വിഭാഗമാണ്. അതുപോലെ തന്നെ കെവിൻ പീറ്റർ, പിന്നെ നമ്മുടെ പൂഞ്ഞാറ്റില അങ്ങ് എല്ലാം എല്ലാം തികഞ്ഞിട്ടുള്ള നമ്മുടെ സരിത ചേച്ചിയുടെ സ്വന്തം അപ്പിക്കൂട്ടൻ. ഇങ്ങനെ കുറെ മരവാണങ്ങൾ ഇറങ്ങിക്കൊണ്ടാണ് ഈ സമുദായത്തിന് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് പറയുന്ന ഈ വൃത്തികെട്ടവരെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം, അതായത് ഈ യൂദാസുകളെ യേശുദേവനെ ഒറ്റുകൊടുത്തിട്ടുള്ളതുപോലെ ഈ സമുദായത്തിൽ ഇപ്പോഴും സംഘപരിവാറിന് വേണ്ടി ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്ന ഇവന്റെയൊക്കെ കുടുംബവും ഇവന്റെയൊക്കെ മക്കളും നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി മാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാറികളെ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിച്ചിട്ട് നമ്മൾ ഈ കാസ കൂസനായിട്ടുള്ള ഈ കെവിൻ പീറ്റർ എന്ന് പറഞ്ഞ ഈ ഒരു പരമ വൃത്തികെട്ടവനുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ചാനൽ വന്നിരുന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ചർച്ച, അതുപോലെ തന്നെ ക്രൈസ്തവർക്ക് വേണ്ടി എടുത്ത് തലപ്പത്ത് വെച്ചിട്ടുള്ള ഒരു മരവാഴ കേന്ദ്രമന്ത്രി പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ എല്ലാവരും ഒന്ന് കേൾക്കുക. ആദ്യം നമുക്ക് ഈ പ്രേക്ഷകരുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
ജെ പിക്ക് കൊടി പിടിക്കുന്നവർ ആ നേതാക്കൾ മന്ത്രിസ്ഥാനത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി നമ്മളെ ഒറ്റ കൊടുക്കുകയാണ്. അവരെ ആദ്യം സഭയിൽ നിന്ന് പുറത്താക്കണം. ബി ജെ പിക്ക് വേണ്ടി കൊടി പിടിക്കുന്ന നേതാക്കളെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
ശക്തമായ പ്രതിഷേധമാണ് അല്ലേ?
ആ അത് കേന്ദ്രമന്ത്രിയായാലും ഏത് മന്ത്രിയായാലും ശരി തന്നെ, അവരെ ആദ്യം പുറത്താക്കണം. അവരെ നിലനിർത്തിക്കൊണ്ട് ഈ സഭയിൽ നമുക്ക് തുടരാൻ കഴിയില്ല. Very honestly I am speaking, it is not a joke. When you travel all over India, you will get it. You can see the view.
ആ പ്രതിഷേധം മുന്നോട്ട് വെക്കുക എന്നുള്ളതുകൊണ്ടാണോ ഇതിൽ പങ്കെടുക്കുന്നത്?
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും എ കെ ആന്റണിയുടെ മകൻ വരെ അടക്കം he must be out of the church. He should be. എന്തിനു വേണ്ടി ഞങ്ങളെ ഞങ്ങളെ ചതിക്കുന്നതല്ലേ?
പങ്കെടുക്കുന്ന
ഞങ്ങളെ ചതിക്കുന്നതല്ലേ?
മാർച്ചിൽ പങ്കെടുക്കുന്നവർ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്.
ഉണ്ട്. ഇപ്പം ആ ചേട്ടൻ പറഞ്ഞതേ ദേ ഈ ഇരിക്കുന്ന മരവാണങ്ങളെ കുറിച്ചിട്ടാ കേട്ടോ. അതിനിപ്പോ കേന്ദ്രമന്ത്രി ആയാലും കുഴപ്പമില്ല, സഭയിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി കൊടി പിടിക്കുന്ന പുറത്താക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ആ മരവാഴ പറയുന്നത് എന്താണെന്ന് കേൾക്കണ്ടേ, എന്നിട്ട് വേണം വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് പോകാൻ.
സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവര്, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവര് ആരും അവിടെ ഇല്ല. അത് ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അവർ സ്വയം ചോദിക്കട്ടെ. അവർ യേശു ക്രിസ്തുവിനോട് യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ.
ഈ മരവാഴയെക്കുറിച്ചിട്ടാണ് നേരത്തെ ക്രൈസ്തവ സമൂഹത്തിലെ ആ സഹോദരങ്ങൾ പറഞ്ഞത്. കാരണം കേന്ദ്രമന്ത്രിയായാലും കുഴപ്പമില്ല, ഇവനെയൊക്കെ ഈ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണം. അതായത് യൂദാസിന്റെ പണിയാണ് ഇവരെടുത്തുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ കൊടുക്കുന്ന ചാണകം തിന്നാൻ വേണ്ടി സ്വന്തം അസ്തിത്വം വരെ പണയപ്പെടുത്തിയിട്ടുള്ള ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ നമ്മൾ ഇനി എന്താ പറയേണ്ടത്? ഇനി മറ്റൊരു കൊണാണ്ടറുണ്ടല്ലോ, നമ്മുടെ കാസ കൂസൻ, അവൻ പറയുന്ന കൂടെ ഒന്ന് കേട്ടോ.
എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഞങ്ങളുടെ കന്യാസ്ത്രീകൾക്ക് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഞാൻ അതിലേക്ക് വരുന്നതിന് മറ്റൊരു കാര്യം പറയുന്നത്, ക്രിസ്ത്യൻ സമുദായത്തിലെ അംഗങ്ങളുടെ എണ്ണം കുറയുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുള്ളതുപോലെ തന്നെ ഹൈന്ദവ സമുദായത്തിലെ ആളുകളുടെ എണ്ണം കുറയുമ്പോഴും ആ സമുദായത്തിനും ആശങ്കയുണ്ടാകും എന്നുള്ളത് ഞങ്ങൾ ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളുക തന്നെ വേണം. പക്ഷേ സഭാവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് കന്യാസ്ത്രീകളും വൈദികരും പൊതുസമൂഹത്തിൽ ഇറങ്ങി ഏതെങ്കിലും സിവിലിയൻസിനൊപ്പം നടക്കുമ്പോൾ ആ സിവിലിയൻസ് എല്ലാം മതമാറ്റത്തിന് വേണ്ടി വന്നവരാണെന്ന മുൻവിധിയോട് കൂടിയുള്ള ആൾക്കൂട്ട വിചാരണ ഒഴിവാക്കാൻ വേണ്ടുന്നത് സംഘപരിവാർ സംഘങ്ങളുടെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അണികൾക്ക് നിർദ്ദേശം കൊടുക്കണം. അതും ഇതിനോടൊപ്പം തന്നെ ചെയ്യണം. അപ്പൊ ഇതിന്റെ കൂടുതൽ സിസ്റ്റേഴ്സുമായി വന്നിരിക്കുന്ന ഒരു വീഴ്ച ഞാൻ പറഞ്ഞു തരാം. ഇവർ ഇവർ പോയി കൂട്ടിക്കൊടു കൊണ്ടുവരികയല്ല വേണ്ടത്. ഓരോ സ്ഥലത്തെയും സാമൂഹിക മറ്റ് എല്ലാവിധ വ്യത്യാസങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഇത് മതപരിവർത്തന നിരോധന നിയമം നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഈ പെൺകുട്ടിയിൽ ഒരാൾ വന്നത് അല്ലെങ്കിൽ രണ്ടുപേർ വന്നത് നാരായൺപൂർ എന്ന് പറയുന്ന മാവോയിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നാണ്. ഈ ഒരു പെൺകുട്ടി മാവോയിസ്റ്റ് ആണെങ്കിലോ ഇവർ പുറത്തു വന്ന് കന്യാസ്ത്രീ മഠങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും അവിടെ ഇരുന്നിട്ട് ടെലിഫോണിലൂടെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യണമെങ്കിൽ നാളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കന്യാസ്ത്രീ ഉൾപ്പെടെ സ്റ്റാൻ സ്വാമി അകത്ത് കൂടുതൽ പോകില്ലേ? എന്തിനാണ് ഇവർക്ക് ഇതിന്റെ ആവശ്യം? പിന്നെ ഇത്തരം ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്തരം കുട്ടികളെ
ശരിയാണ്, അങ്ങ് അങ്ങ് പറയുന്നത് വളരെ കറക്റ്റാ. അങ്ങ് അങ്ങ് പറയുന്നത് വളരെ കറക്റ്റാ. ആ കന്യാസ്ത്രീമാര് ആ കന്യാസ്ത്രീമാരെ കുഷ്ഠരോഗികളെയും ആദിവാസി കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ പോകാൻ പാടില്ല.
ആവശ്യമില്ലല്ലോ, ആവശ്യമില്ലല്ലോ.
അങ്ങ് പറയുന്നത് വളരെ ശരിയാ.
പറയാൻ അനുവദിക്കണോ?
അങ്ങനെയൊന്നും ആരും പറയുന്നില്ല.
അനുവദിക്കും.
B N Haskar B N Haskar B N
അല്ല, അങ്ങ് പറയുന്നത് വളരെ correct. അവര്
അല്ല,
Haskar ഞാൻ നേരത്തെ ആ ഇൻട്രോയിൽ
അവരിനി മാവോയിസ്റ്റുകളാക്കല്ലേ.
മിണ്ടാണ്ടിരിക്കും, നിങ്ങൾ പറയാൻ അനുവദിക്കൂ.
സൂചിപ്പിച്ച കാര്യമാണ് കെവിൻ പീറ്റർ പറഞ്ഞു വരുന്നത്.
അല്ല, ഞാൻ പറയാ ഞാൻ ഞാൻ
നിങ്ങൾ മാവോയിസ്റ്റ് കന്യാസ്ത്രീമാരെ ഇനി
അവിടെ ഈ മേഖലയിൽ നിന്നാണ്
ഞാൻ പറയട്ടെ
പറഞ്ഞു പറഞ്ഞ് മാവോയിസ്റ്റൂടാക്കരുത്.
ഈ മേഖലയിൽ നിന്നാണ് മാവോയിസ്റ്റ് വനിതാ നേതാവിനെ അടക്കം വകവരുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്.
അസ്കർ, നിങ്ങൾ പറയാൻ അനുവദിക്കൂ. താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറിയില്ലല്ലോ. നിങ്ങൾ ആര് സംസാരിച്ചപ്പോൾ ഇടയ്ക്ക് കയറിയില്ലല്ലോ. അനുപമ അയാളെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. കറക്റ്റ്.
ഇരവാദമാണ് അയാൾ ഇറക്കുന്നത്.
തുടരൂ, അങ്ങ് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കൂ, സമയം പോകുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഈ പെൺകുട്ടികളെ ജോലിക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾ നേരിട്ട് ആ കുട്ടിയുമായി, ഏതൊക്കെ കുട്ടികളുണ്ട് അവരുടെ മാതാപിതാക്കൾ കുട്ടികളുമായി സഭയുടെ ഇത്തരം സന്യാസ സ്ഥാപനങ്ങളിലെ ഓഫീസുകളിൽ വന്ന് തങ്ങളുടെ മക്കളെ ഏൽപ്പിച്ച് എഗ്രിമെന്റിൽ സൈൻ ചെയ്ത് സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്ത് കൊടുക്കണം. എന്തിനീ കന്യാസ്ത്രീകൾ ഇതുപോലുള്ള സ്ഥലത്ത് വിളിക്കാൻ കൃത്യമായിട്ട് ഹിന്ദിയോ ഇംഗ്ലീഷോ ഫ്ലുവൻ്റായി സംസാരിക്കാൻ പറ്റാത്ത കന്യാസ്ത്രീകൾ എന്തിനാണ് പോകേണ്ട ആവശ്യം?
ഓക്കെ
അതിന് പോകേണ്ട ആവശ്യമില്ല. അത് ചെയ്യേണ്ട കാര്യമുണ്ട്. ഇത് സംബന്ധിച്ച് നേരത്തെ നിർദ്ദേശം സി ബി സി ഐയിൽ നിന്നും ലെറ്റർ അല്ലാത്ത രീതിയിൽ പോയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, ഇതിനകത്ത് കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്റെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരിടെ ഒരു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി ഇതിനു വേണ്ടി വന്നു, ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് വന്നു. കുറച്ചു നേരം മഴ ഉണ്ടായിരുന്നുകൊണ്ട് അവൾ എന്റെ ഓഫീസ് കടയിൽ നിന്നു. ഞാൻ അവളോട് കാര്യങ്ങൾ തിരക്കി. അവൾ പത്തനംതിട്ടയിൽ നിന്നും ഒരു പരിവർത്തന ക്രൈസ്തവ പെൺകുട്ടിയാണ്, വിശ്വാസികൾ മതം ഒരു ദളിത് പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് ഈ പഠിക്കേണ്ട പ്രായത്തിൽ ഇവിടെ വന്ന് ഈ ഡയറക്റ്റ് മാർക്കറ്റിംഗ് വേണ്ടി ഫ്ലാറ്റുകളും കടകളും വീടുകളും കയറി ഇറങ്ങുന്നത്? അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ കാര്യം, എനിക്ക് ശമ്പളം കിട്ടും, കൂടാതെ മൂന്ന് നേരം സൗജന്യമായി ഭക്ഷണം കിട്ടും, എനിക്ക് കിടക്കാൻ ഒരു കട്ടിൽ കിട്ടും, എനിക്ക് നല്ലൊരു ബാത്റൂം കിട്ടും.
ഓക്കെ,
അപ്പൊ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പെൺകുട്ടികൾ വരുന്നത്.
ഇതാണ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എന്തുകൊണ്ട്?
ഛത്തീസ്ഗഡിൽ രാഷ്ട്രീയ മുതലെടുപ്പോ എന്ന വിഷയമാണ് ജന
നിങ്ങൾ കണ്ടല്ലോ അല്ലേ ഈ ചലൻ ചാനലിനകത്ത് ചർച്ചയ്ക്ക് വരുന്ന ഈ മലം വക്താക്കളെയൊക്കെ. കാരണം ഇവ ഇതുപോലുള്ള ഊളകളെ ഈ ചാനലിനകത്ത് ചർച്ചയ്ക്ക് വിളിക്കത്തുള്ളൂ. സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് സഹോദരികൾ അവിടെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ അടിമടിച്ച് കിടക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ന്യായീകരിക്കുന്ന ഇവനെയൊക്കെയാണ് ഈ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ യൂദാസ് എന്ന് വിളിച്ചത്. കാരണം ക്രിസ്തുദേവനെ ഒറ്റുകൊടുത്തിട്ടുള്ള പാരമ്പര്യം ഇതുപോലെ ചില വൃത്തികെട്ടവന്മാർക്കുണ്ട്. സ്വന്തം അസ്തിത്വത്തെ പോലും പണയപ്പെടുത്തി ഈ സംഘപരിവാർ കൊടുക്കുന്ന ഈ അപ്പി നുണയുന്ന ഈ വൃത്തികെട്ട ചെറ്റകളെ നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ നമ്മൾ കണ്ടത്. എന്തായാലും ഇനി ഈ സംഘി ഊളകൾ ഇനി അന്തപ്പുരം കയറി വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ഇനിയും നിങ്ങൾ കൈനീട്ടി സ്വീകരിക്കാനാണ് തയ്യാറെങ്കിൽ ഇതുപോലെ രണ്ടല്ല ഇനി നൂറുകണക്കിന് ക്രൈസ്തവ സഹോദരിമാരും സഹോദരന്മാരും നമ്മുടെ രാജ്യത്ത് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നുള്ളൂ. എന്താണെങ്കിലും തെറ്റു മനസ്സിലാക്കി ചില വേട്ടാവളിയന്മാർ പ്രസ്താവനകൾ തിരുത്തി വരുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.